കേരളത്തിൻ്റെ കണ്ണീരും വേദനയുമായി മാറിയ വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളോടൊപ്പം സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശും സിദ്ധാർത്ഥിൻ്റെ അമ്മ ഷീബയും അമ്മാവൻ ഷിബുവാണുള്ളത്. നമസ്കാരം. അമ്മയോടാണ് വെറ്റിനറി സയൻസിലേക്ക് മോൻ ഇഷ്ടപ്പെട്ട് പോകാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അതിന് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇനി വേറൊന്നിനും എന്നെ വിടരുത്, റിപ്പീറ്റ് ചെയ്യാനും വിടല്ലേ എന്ന് പറഞ്ഞു.
ആ എൻട്രൻസ് എഴുതിയ ശേഷം.
അപ്പോൾ പിന്നെ അവൻ്റെ ഇഷ്ടം തന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ അപ്പം ഞങ്ങൾ ഫീ അടയ്ക്കുകയായിരുന്നു റിപ്പീറ്റിന് വേണ്ടി. പിന്നെ അതിന് തിരികെ വാങ്ങുകയാണ് ചെയ്തത്. അവൻ്റെ ഇഷ്ടത്തിന് പോട്ട്.
ഓ, പൊതുവേ പഠിക്കുന്ന സമയത്ത് ഈ മിണ്ടാപ്രാണികളോടൊക്കെ ഇഷ്ടമാണ്.
ആ ശരിക്കും ഇഷ്ടമാണ്, അതിനെയൊക്കെ കൊണ്ട് നടക്കും.
പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ എന്തിനാ എന്താകണമെന്നാണ് മോൻ പറയാറുണ്ടായിരുന്നത്?
ഡോക്ടറാകണം, പക്ഷേ അവനൊരു ഫോട്ടോഗ്രാഫർ കൂടെയാണ്.
ആ, അതിനോട് വലിയ താല്പര്യമുണ്ട്.
ആ വൈൽഡ് ഫോട്ടോഗ്രാഫർ ആവണം. അപ്പം അതിനൊരു പ്ലാറ്റ്ഫോം ഇത് എന്നാണ് അവൻ്റെ മനസ്സിലവന് തോന്നിയത്.
ആ ആ
അപ്പോൾ കുറച്ച് അറിഞ്ഞ് ഫോട്ടോസ് എടുക്കാം എന്നുള്ള അങ്ങനെ പറയുമായിരുന്നു.
അങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ. എനിക്ക് ഒന്ന് കോ ആ
ആ അവിടെ ഒരു യൂണിവേഴ്സിറ്റി ഫോട്ടോഗ്രാഫർ ആയിരുന്നു. ഇവിടെയും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. അവൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ക്യാമറ എവിടുന്നെങ്കിലും കിട്ടും, കാണും.
ഉവ്വ്. ആ, അവിടെ ആദ്യം ഈ ഒരു വർഷം മുമ്പ് കോളേജിൽ കൊണ്ട് ചേർത്തപ്പം അവിടെ ഹോസ്റ്റലിലൊക്കെ നിൽക്കാൻ അന്നേരം അന്നേരമൊക്കെ മോൻ എന്താ പറഞ്ഞിരുന്നത്?
ആ അന്നേരം ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞു, എല്ലാവരും പോയി, നിങ്ങൾ ഇറങ്ങുന്നില്ലേ ഇറങ്ങുന്നില്ലേ ഇങ്ങോട്ടാണ് ചോദിച്ചത്.
ആ ആ മറ്റു മാതാപിതാക്കളൊക്കെ പോയി അല്ലേ?
എല്ലാവരും പോയായിരുന്നു. ഞങ്ങളാ ലാസ്റ്റ് ഇറങ്ങി അവിടുന്ന്.
ആ,
പിറ്റേന്നും രാവിലെ ഞങ്ങൾ അവനെ ആക്കിയിട്ടാണ് വന്നത്.
ഒരു വർഷം അവിടെ പഠിച്ചല്ലോ. അന്നേരത്തൊക്കെ എന്തായിരുന്നു കോളേജിനെ കുറിച്ച് മോൻ പറയാറുണ്ടായിരുന്നു?
ആ വാതോരാതെ ഇങ്ങനെ അവന് ഇരുപത്തിനാല് മണിക്കൂർ തികയൂല കോളേജ് മൊത്തം കറങ്ങി നടന്ന ഓരോ കാര്യം ചെയ്യാൻ വേണ്ടി ഇഷ്ടമായിരുന്നു അവനോട്.
ആ, എല്ലാവർക്കും വളരെ ഇഷ്ടം തോന്നുന്ന ഒരു പ്രകൃതമായിരുന്നു അല്ലേ?
ഒന്ന് ഒരിക്കൽ സംസാരിക്കുന്നവർക്ക് പിന്നെ മറക്കില്ല.
ആ, പിന്നീട് പുള്ളിയെ മറക്കാൻ പറ്റില്ല.
ആ
അതുപോലെ ഈ കൂട്ടുകാരൊക്കെ ഇവിടെ വീട്ടിൽ വരികയൊക്കെ ചെയ്യുന്നതല്ലായിരുന്നു അവർ ഈ ഒരിക്കൽ വന്നത് അവരോടെല്ലാം വളരെ അടുത്തിടപഴകുന്ന ഒരു ആളാണ്.
ആ ഒരിക്കൽ വന്നിട്ടുണ്ട് എല്ലാ പേരും.
ഏറ്റവും ഒടുവിൽ വന്നത് എപ്പോഴായിരുന്നു?
ഇരുപത്തിനാലിന് വന്നിട്ട് ഇരുപത്താറിന് പോയി. അതാ ഞങ്ങൾ ജനുവരി.
ജാനുവരി. അന്ന് എങ്ങനെയായിരുന്നു ഇവിടെ?
ആ ഇവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ വന്നതാണ്.
ആ ആ
വന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു കേസുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കല്യാണത്തിൻ്റെ ആ ഇത് സദ്യ കഴിച്ചിട്ട് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒരു അര ഒരു മണിക്കൂർ നേരത്തെ എനിക്ക് പോകണം, ഒരു കേസ് അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ
റഹാൻ അവിടെ വരും, ഞാൻ കരമന ഇറങ്ങിയിട്ട് ഞാനും അമ്മ അവനും കൂടെ പോകുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ആ കേസ് അറ്റൻഡ് ചെയ്തിട്ടാണ് പോയത് അവൻ.
രഹാൻ ഇവിടെ തിരുവനന്തപുരം സ്വദേശിയാണോ?
ആ ട്രിവാൻഡ്രം.
കൂടെ താമസിച്ചിരുന്ന പുള്ളിയാണോ? ഈ അവസാനം കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി വരുന്നു എന്ന് വിവരം അറിയിച്ചിരുന്നല്ലോ. അപ്പം എന്നിട്ട് പാതി വഴിക്ക് ഇറങ്ങി പോവല്ലായിരുന്നു അന്നേരം?
എറണാകുളത്തെത്തിയപ്പോൾ റഹാൻ വിളിച്ചു എന്നാണ് പറഞ്ഞത്.
രഹാൻ തന്നെയാണ് വിളിച്ചതല്ലേ?
എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മ റഹാൻ വിളിച്ചു എന്നാണ് പറഞ്ഞ.
അതൊരിക്കലും
അപ്പോൾ അവൻ അങ്ങനെ കള്ളം പറയില്ല, പറഞ്ഞു എൻ്റെ അടുത്ത്.
അതെ.
പിന്നെ എന്നെ വിശ്വസിപ്പിക്കാൻ പറഞ്ഞതായിരിക്കാം. ഒരു പേപ്പർ കൊടുക്കാനുണ്ട്, പെട്ടെന്ന് പറയായിരുന്നു, ഒരു പേപ്പർ കൊടുക്കാനുണ്ട്, ഞാൻ റഹാൻ വിളിച്ചിട്ട് പോകുന്നു അമ്മ, ഞാൻ കോഴിക്കോട് എത്താറായി.
ആ ഓ അത് ശരി.
അതിനുശേഷമുള്ള സംസാരം എനിക്ക്
പിന്നീട് പക്ഷേ ഒരു നിര പിന്നീട് വിളിക്കുമ്പോഴൊന്നും ഫോണിൽ
ആ ഇത് വേറെ ഒരു കാര്യവും പറയില്ല.
പറയുന്നില്ല. എന്തായിരുന്നു പറഞ്ഞിരുന്നത്?
ഞാൻ വിളിക്കാം, ഇങ്ങനെ കിടക്കുന്നു, ഇപ്പോൾ കിടക്കുന്നു, വേറെ ഒന്നുമില്ല വേറെ ഒന്നുമില്ല, വയ്ക്കട്ടെ.
രഹാനും ഒന്നും പറയുന്നില്ല,
പിന്നെ റെഹാനുമായിട്ട് ഞാൻ ഒരു
സംസാരിച്ചില്ല. അല്ല, ഈ വിവരം എപ്പോഴാണ് അറിയുന്നത്?
ഞാനറിയുന്നത് ഞാൻ പുറത്താണ്, ഗൾഫിലാണ് വർക്ക്, ദുബായിലാണ്.
ആ, ദുബായിലാണ്. ആ
ഈ പതിനെട്ടാം തീയതി ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്ത് എൻ്റെ അളിയന siddharthan മാമൻ എന്നെ വിളിച്ച് പറഞ്ഞു, siddharthan ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, കുറച്ച് സീരിയസ് ആണ്, വരണമെന്ന് പറഞ്ഞു.
ആ ഷിബു. ആ ഉം.
ഞാൻ ചോദിച്ച് ഉടനെ വരണം, സീരിയസ് ആണ്, എന്താണ് കാര്യം എന്താണ് കാര്യം? പാസ്പോർട്ട് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും, ഞായറാഴ്ച അവധിയാണ്.
ഉവ്വ്.
അപ്പോൾ കുറേ ഹെഡ് ഓഫീസിലൊക്കെ പോയി അവിടെ പോയി എടുക്കണം. ഞാൻ വിചാരിച്ചു കുറച്ച് നാളെ വന്നാൽ മതിയോ, കുറച്ച് സീ കുറച്ച് അവൻ നിസ്സാരമായിട്ട് ആദ്യം ഇങ്ങനെ പറഞ്ഞു.
ആ
എന്ത് പിന്നെയും വിളിച്ച് പറഞ്ഞില്ല, നീ വാ, പെട്ടെന്ന് വാ. അപ്പോൾ ഞാൻ എടുത്തെടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഒരു ആക്സിഡൻറ്റിൽ സംഭവിച്ചു പോയി, നീ എങ്ങനെയെങ്കിലും വാ എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ബാക്കി നമ്മളെ നല്ല സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരോട് കാര്യം പറഞ്ഞ് അവർ തന്നെയാണ് എല്ലാം പെട്ടെന്ന് പാസ്പോർട്ട് ഒപ്പിച്ച് തന്ന് ടിക്കറ്റും അവരെടുത്ത് തന്നു, അവർ തന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ട് ഞാനിങ്ങ് വന്നു.
ആ
ഇവിടെ വന്നപ്പോഴറിഞ്ഞ് മകൻ തൂങ്ങി മരിച്ചതാണെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ ഇവിടെ ഉള്ള ആൾക്കാർ എന്നോട് പറഞ്ഞത് ഇവിടുത്തെ സ്റ്റേഷനിൽ നിന്നെന്തോ റിപ്പോർട്ട് അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു.
ഉം.
ശരി, ഞാനത് വിശ്വസിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ സംഭവിച്ച ഇവിടെ ഈ സത്യാവസ്ഥകളിങ്ങനെ വന്ന് ഓരോന്ന് ഓരോന്നായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്.
സംഭവിക്കും.